ഇതിന്റെയൊക്കെ
ഇത് കണ്ടോ? ഇത് അടാർ ഐറ്റം ആണ്. സോഫ്റ്റ് കോട്ടൺ ഡ്രസ് ആണ്. ദാ ചുരിദാറാണ്. 117 അല്ല, 1199 ആണ് ഇതിന്റെ. സോഫ്റ്റ് കോട്ടൺ അല്ലേ? ആ, ഇത് ഫുള്ളി കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ അല്ല, ഫുള്ളി കോട്ടൺ ആണ്. ഇത് ടോപ്പ്. ഇതൊന്ന് നോക്കിക്കേ നിങ്ങൾ. ദാ കണ്ടോ? ദാ ഇത് ടോപ്പാണ്. ദാണ്ടേ, ഇത് ടോപ്പ്, ഇത് പാന്റ്, ഇത് ഷാള്. നോക്കിക്കോ, ദാ ഷാൾ കണ്ടോ? ഷാളിന്റെ ഒക്കെ ഭംഗി. ദാ ഇത് തയ്ച്ചിടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഭംഗി മനസ്സിലാകുക. ഇത് 1199 ആണ് ഇതിന്റെ വില. അടുത്ത് നോക്കിക്കോ, ഇത് ചുരിദാറാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ അല്ല, ടോപ്പാണ്. ദാ ഏത് കളറുകാർക്കും മാച്ച് ആവും. കണ്ടോ? കണ്ടോ? ഇത് ടോപ്പ്. ഇത് പാന്റ്, പാന്റ്. ഇത് ഷോൾ. ഷോൾ നൂത്ത് കാണിച്ചു തരാം. നോക്കിക്കേ, നല്ല കോട്ടൺ സാധനമാണ്. Fully cotton. 1199 ആണ് ഇതിന്റെ വില. ബുക്ക് ചെയ്യേണ്ടത് നമ്പർ 8891795270. Siyora Clothings.